യുവതി നൽകിയ ലൈംഗിക പീഡന പരാതിയിൽപ്പെട്ട് നട്ടം തിരിയുന്നതിനിടെ പാർട്ടിയിലെ മുതിർന്ന നേതാക്കൾക്കിടയിൽ വിശ്വാസ്യത നഷ്ടപ്പെട്ട് വെട്ടിലായിരിക്കുകയാണ് palakkad M L A Rahul Mamkootathil. അപമര്യാദ നിറഞ്ഞ പെരുമാറ്റം മുതൽ ഇപ്പോൾ പ്രചരിക്കുന്ന രാഹുൽ നടത്തിയെന്ന് ചൂണ്ടിക്കാട്ടുന്ന നിരവധി പരാതികളാണ് kpcc അധ്യക്ഷനും പ്രതിപക്ഷ നേതാവിനും മറ്റു ചില ഉന്നത നേതാക്കൾക്കും മുൻപേ ലഭിച്ചിട്ടുള്ളതെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഒരു I A S ഉദ്യോഗസ്ഥയടക്കമുള്ള സമൂഹത്തിലെ ചില ഉന്നതരും രാഹുലിന്റെ പെരുമാറ്റത്തെ പറ്റി പരാതി പറഞ്ഞിട്ടുണ്ടെന്നും വിവരങ്ങളുണ്ട്. പാർട്ടിയിലെ ചില വനിതാ നേതാക്കൾ, ചാനലുകളിലെ ചില വനിതാ റിപ്പോർട്ടർമാർ എന്നിവരുമായി ബന്ധപ്പെട്ട പരാതിയും മുതിർന്ന രാഷ്ട്രീയ നേതാക്കളുടെ പരാതിയും കോൺഗ്രസ് നേതൃത്വത്തിന് ലഭിച്ചിട്ടുണ്ടെന്നും പറയപ്പെടുന്നു. യുവതിയുടെ ഓഡിയോ വരുന്നതിന് മുൻപും വന്ന ശേഷവും പരാതികൾ നേതാക്കൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഈ പരാതികൾക്ക് പുറമെ രാഹുലിനെ പറ്റി വാക്കാലുള്ള പരാതികളും സ്ത്രീകളിൽ നിന്ന് ലഭിച്ചിട്ടുണ്ടെന്നും പറയപ്പെടുന്നു. അതാണ് വലിയ ഉയരത്തിൽ നിന്നുള്ള രാഹുലിന്റെ വീഴ്ചയ്ക്ക് ആക്കം കൂട്ടിയതെന്നും കരുതപ്പെടുന്നുണ്ട്. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിലൂടെ യൂത്ത് കോൺഗ്രസിലേക്ക് എത്തിയ രാഹുൽ വളരെ പെട്ടെന്നാണ് മുതിർന്ന നേതാക്കളുടെയും സാധാരണ പ്രവർത്തകരുടെയും വിശ്വാസ്യത പിടിച്ചുപറ്റിയത്. ചാനൽ ചർച്ചകളിലും പത്രദൃശ്യ മാധ്യമങ്ങൾക്ക് മുന്നിലും പാർട്ടിക്ക് വേണ്ടി വീറോടെ പൊരുതുകയും കാര്യകാരണ സഹിതം വിഷയങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്ത രാഹുലിന്റെ രാഷ്ട്രീയ ഗ്രാഫ് ഉയരുന്നതിനിടെയാണ് ആദ്യമായി ഒരു യുവതി പരാതിയുമായി രംഗത്ത് വന്നത്. പിന്നാലെയാണ് മറ്റൊരു യുവതിയുടെ ഓഡിയോ പുറത്തു വന്നത്. ഇതോടെയാണ് മുതിർന്ന നേതാക്കൾ രാഹുലിനെ അകറ്റി നിർത്തണമെന്ന ധാരണയിലേക്ക് എത്തിച്ചേർന്നത്. ഇതിനിടെ രാഹുലിനെ പാർട്ടിയിൽ സജീവമാക്കി നിർത്താനുള്ള വർക്കിംഗ് പ്രസിഡന്റുമാരായ പി സി വിഷ്ണുനാഥിന്റെയും ഷാഫി പറമ്പിലിന്റെയും നീക്കങ്ങളാണ് സൈബർ ആക്രമണത്തിന്റെ രൂപത്തിൽ പുറത്തേക്ക് വന്നതെന്നും കരുതപ്പെടുന്നുണ്ട്. വി എസ് ഗ്രൂപ്പിന്റെ സംസ്ഥാന കോർഡിനേറ്ററായിരുന്ന രാഹുലിനെ മറ്റുള്ളവർക്കിടയിൽ ഉയർത്താൻ ശ്രമിച്ച വിഷ്ണുവും ഷാഫിയും പാർട്ടിക്കുള്ളിൽ നാണം കെട്ടു എന്ന് പറഞ്ഞാലും തെറ്റില്ല. രാഹുലിനെതിരായ പരാതി പ്രവാഹവും കേസും ഇരുവർക്കും ക്ഷീണമായി എന്ന് വിലയിരുത്തിയാലും തെറ്റില്ല. രാഹുലിന്റെ വിഷയത്തിൽ ഷാഫി സ്വന്തം നിലപാട് അറിയിച്ച് രംഗത്ത് വന്നെങ്കിലും pc vishnunath ഇപ്പോഴും മൗനം തുടരുകയാണ്. സ്ത്രീപീഡന വിഷയത്തിൽ പരാതികൾ ഉയർന്നതോടെ കോൺഗ്രസ് കേന്ദ്ര നേതൃത്വം രാഹുലിനെ പുറത്താക്കണമെന്ന നിലപാട് സ്വീകരിച്ചെങ്കിലും തെരഞ്ഞെടുപ്പ് ശേഷം മതി അന്തിമ തീരുമാനമെന്ന നിലയിലേക്ക് പിന്നീടെത്തി. ചെറുപ്രായത്തിൽ തന്നെ എം എൽ എ ആയെങ്കിലും രാഹുൽ പദവിക്കൊത്ത പക്വത പ്രദർശിപ്പിച്ചില്ല എന്നും വിമർശനങ്ങൾ ഉയരുന്നുണ്ട്.